അടി ഉയരമുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് ബങ്കി ജമ്പ് ചെയ്യുകയും താഴേക്ക് വരുന്നതിനിടയിൽ താഴെ ഒരു ബക്കറ്റിൽ ഒഴുകി നടക്കുന്ന ആപ്പിളിൽ കടിക്കാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് പറയപ്പെടുന്നു. എന്നാൽ അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ആപ്പിളിൽ കടിക്കാൻ ശരിക്കും സാധിക്കുമോ? ഈ കിംവദന്തി പരീക്ഷിക്കുന്നതിനായി അതേ ഉയരത്തിൽ നിന്ന് ജെയിംസിനെക്കൊണ്ട് ചാടിക്കാൻ ടീം തീരുമാനിച്ചു. എന്നാൽ അതിനു മുമ്പ് അയാൾ മരിക്കില്ലെന്ന് അവർക്കുറപ്പാക്കേണ്ടതുണ്ടായിരുന്നു. അതിനാൽ അവർ പി വി സി പൈപ്പുകൾ ഉപയോഗിച്ച് ഒരു ഡമ്മി ഉണ്ടാക്കി ജെയിംസിന്റെ ഭാരത്തിന് തുല്യമാക്കാൻ അതിൽ മണലും വെള്ളവും നിറച്ചു. തുടർന്ന് ഒരു ക്രെയിൻ ഉപയോഗിച്ച് അതിനെ നൂറടി ഉയരത്തിലേക്ക് ഉയർത്തി താഴെയിട്ടു. ഡമ്മി വെള്ളത്തിൽ പതിക്കുകയും ഏകദേശം പതിനെട്ട് ഇഞ്ച്, അതായത് ഒരാൾക്ക് ആപ്പിളിൽ കടിക്കാൻ ആവശ്യമായ ആഴം മാത്രം താഴ്ന്നു പോവുകയും ചെയ്തു. അടുത്തത് ജെയിംസിന്റെ ഊഴമായിരുന്നു. എല്ലാ സുരക്ഷാ പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം ജെയിംസ് പ്ലാറ്റ്ഫോമിൽ കയറി മുകളിലേക്ക് പോയി. ജോലിക്കാരുടെ സഹായത്തോടെ ആദ്യത്തെ ബങ്കി ജമ്പായതിനാൽ അയാൾ മടിച്ചു മടിച്ച് താഴേക്ക് ചാടി. വെള്ളത്തിൽ പതിച്ചപ്പോൾ ഡമ്മി താഴ്ന്ന അതേ ആഴത്തിൽ തന്നെയാണ് അയാളും താഴ്ന്നത്. തുടർന്ന് ആദം ഒരു റബ്ബർ വളയം പൂളിൽ വെച്ചു. ജെയിംസിന്റെ രണ്ടാമത്തെ ചാട്ടത്തിൽ അയാൾ കൃത്യമായി ആ വളയത്തിനുള്ളിൽ പതിച്ചു. മൂന്നാമത്തെ ചാട്ടത്തിനായി വെള്ളത്തിൽ പതിക്കുന്ന അതേ നിമിഷം ജെയിംസിന് കടിച്ചെടുക്കാൻ സാധിക്കുമോ എന്ന് കാണാൻ അവരാ വളയത്തിനുള്ളിൽ അല്പം ഫോം ബോളുകളിട്ടു. അയാൾക്ക് ബോളുകളിൽ കടിക്കാൻ കഴിഞ്ഞില്ല, പകരം റബ്ബർ വളയത്തിൽ കടിക്കാൻ കഴിഞ്ഞു. പിന്നീടുള്ള ഓരോ ശ്രമവും ഇതേ രീതിയിൽ അവസാനിച്ചു. അവരുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നതിനായി മനുഷ്യന്റെ താടിയെല്ലിന്റെ ചലനത്തെ അനുകരിക്കുന്ന ഒരു മെക്കാനിക്കൽ വായ അവർ നിർമ്മിച്ചു. ജെയിംസ് ആദ്യം ഒരു ബക്കറ്റ് വെള്ളമുപയോഗിച്ചിത് പരീക്ഷിച്ചു. അയാൾക്ക് പലതവണ ആപ്പിളിൽ കടിക്കാൻ കഴിഞ്ഞില്ല, എങ്കിലും ഒടുവിലതിൽ കടിക്കാൻ കഴിഞ്ഞു. മെക്കാനിക്കൽ വായ ശരിക്കും സഹായിക്കുമെന്ന് ഇത് തെളിയിച്ചു. പരീക്ഷണ സ്ഥലത്ത് തിരിച്ചെത്തിയപ്പോൾ മെക്കാനിക്കൽ വായ ഉപയോഗിച്ചിട്ട് പോലും ആപ്പിളിൽ കടിക്കാൻ ജെയിംസിന് വേണ്ടത്ര സമയം ലഭിച്ചില്ല. വെള്ളത്തിൽ പതിച്ച ആ നിമിഷം ആഘാതം കാരണം അയാൾക്ക് വായിൽ വേഗത്തിൽ അടയ്ക്കാൻ കഴിഞ്ഞില്ല. പൂളിനു പകരം ഒരു മരത്തിന്റെ ബാരലായിരുന്നുവെങ്കിൽ ആഘാതത്തിൽ അയാളുടെ തലയൊട്ടി പിളരാൻ സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് ശരിക്കും ഇതൊരിക്കലും ജീവിതത്തിൽ പരീക്ഷിക്കരുത്.